എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തെ ഗ്യാപ്പിന് ശേഷം, നല്ലൊരു ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരു ലോങ് വീഡിയോയുമായി വന്നത്. അപ്പോൾ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയാം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് നമ്മുടെ ഒരു കാലാവസ്ഥയെന്ന് പറഞ്ഞാൽ ഈ ഒരു പരുവാണ് കേട്ടോ. ആകെപ്പാടെ മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥ. അതായത് വെയിലും ഇല്ല, എന്നാൽ മഴയുമില്ല. ഒരു മേഘമൊക്കെ വന്നിട്ട് മഴ പെയ്യുന്ന രീതിയിൽ മൂടൽ വരുന്നുണ്ട്. പക്ഷെ മഴയൊന്നും പെയ്യുന്നില്ല. നല്ല ആവിയുണ്ട്. വെയിലില്ലാത്ത കാരണം തുണികളൊക്കെ ഉണങ്ങി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ മേളിലെ കൂരയൊക്കെ ഇട്ട കാരണമുണ്ടല്ലോ, അത്ര വലിയ ബുദ്ധിമുട്ടില്ലെന്ന് വേണം പറയാൻ തുണിയൊക്കെ ഉണങ്ങുന്ന കാര്യത്തിൽ. അപ്പം നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങളിൽ ഇതുപോലെ മൂടിക്കെട്ടിയുള്ള ഒരു കാലാവസ്ഥയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ബന്ദിയ, നേരത്തെ നമ്മുടെ നിറഞ്ഞ് പൂത്ത് വന്നിട്ടുണ്ടായിരുന്നു ബന്ദിയൊക്കെ. ആ ചെടിയൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ തേക്കിൻ്റെ കമ്പ്, ഇവിടെ ഈ ഭാഗത്തൊരു തേക്ക് നിൽപ്പുണ്ട്, അതിൻ്റെ കമ്പൊക്കെ വെട്ടിയ സമയത്താണെങ്കിൽ ഇതിലൊക്കെ വന്ന് വീണ് മൊത്തം ബന്ദി നശിച്ചു പോയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ദാ വീണ്ടും ബന്ദിയെല്ലാം പൂക്കാറായി വന്ന് നല്ല മൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത് വെള്ള ബന്ദിയും മഞ്ഞ ബന്ദിയും കൂടെ മിക്സായിട്ട് നിന്നിരുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് മഞ്ഞയാണെന്ന് തോന്നുന്നു. കുറച്ച് ഭാഗത്തൊക്കെ വെള്ള മൊട്ടുമാണ് കാണുന്നത്. ഇനി പൂ ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ തിരക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പുറം ഭാഗമെല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പെയിൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാരണം നമ്മൾ തന്നെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഡെയിലി വേജസിനാണ് കൊടുത്തത്, അല്ലാതെ ഉടമ്പടി കൊടുത്തതല്ല. അപ്പം സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ തന്നെയാണ് പോയത്. അപ്പോൾ ആ വക തിരക്കുകൾ കാരണമൊക്കെ എനിക്ക് വീഡിയോ എടുത്ത് വെക്കാനും ചെയ്യാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനും കരുതി പുറം ഭാഗത്തെ ഫുള്ള് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെയൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി കേട്ടോ. അതായത് അധികം അങ്ങ് ഡാർക്കും അല്ല അധികം ലൈറ്റും അല്ലാത്തൊരു കളറാണ് നമ്മൾ പുറം ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേമാതിരി ഒരു കളറാണ് നമ്മുടെ ഹാപ്പി വ്ളോഗ്സ് വിത്ത് ഗീത എന്ന് പറഞ്ഞ നമ്മുടെ ഗീത ചേച്ചിയുടെ ചാനലിൽ ചേച്ചിയും വീട് കാണിച്ചിട്ടുണ്ടായിരുന്നു, അവിടെയും പെയിൻറ്റിങ് വർക്കൊക്കെ നടന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഇതുപോലെ വരുന്ന ഒരു കളർ കോമ്പിനേഷനാണ് ആ ചേ അവരുടെ വീടിനും കൊടുത്തിട്ടുള്ളത്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. പിന്നെ ഇതിൽ ഈ ഓട് കൂടി ഇത്രയും കുറച്ച് ഭാഗത്ത് വരുന്നതുകൊണ്ട് ഓടിൻ്റെ ആ ഒരു കളർ കൂടി വന്നപ്പോൾ കുറച്ചുകൂടി ഒരു എടുപ്പായി. അപ്പോൾ കൂരയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിനിയും പെയിൻറ്റ് ചെയ്താൽ എന്താ പറയുക, കുറേ വർഷം കിടക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. മേളിൽ കൂരയുള്ളത് കാരണം എട്ട് പത്ത് വർഷമൊക്കെ കിടക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് വഴിയേ അറിയാം അല്ലേ.
അപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ ഏകദേശം നല്ല നീറ്റായിട്ട് തന്നെയാണ് ചെയ്തത്. ഇനി അകം ഭാഗത്തെ പെയിൻറ്റിങ് പെൻഡിങ് ഉണ്ട്. അതിനിയും ചെയ്യുന്ന കാര്യമൊക്കെ പിന്നീട് നമുക്ക് നോക്കാം. പിന്നെന്താ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ തിരക്കിൻ്റെ കാര്യം പറഞ്ഞതിൽ വേറൊരു തിരക്ക് നമുക്ക് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നവ നമ്മുടെ പള്ളിയിലെ നവതിയുടെ കാര്യങ്ങളും പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെ ഷോർട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നവതിയുടെയും പെരുന്നാളിൻ്റെയൊക്കെ എല്ലാ പരിപാടികളും കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ ഒരാഴ്ചക്കാലമെല്ലാം ആ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ ഡെയിലി വൈകിട്ട് പള്ളിയിൽ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രസംഗം, അതേപോലെ തന്നെ കലാപരിപാടികളൊക്കെ ആയിട്ട് റാസ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം നമുക്ക് പിന്നെ വീഡിയോ എടുത്തു വെച്ചാലും എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു സമയമൊന്നും ഇല്ലാത്ത കാരണമാണ് ഞാൻ പിന്നെ അതെല്ലാം ഒഴിവാക്കിയത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫ്രീ ആയപ്പോൾ നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് കരുതി. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിവരങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. ബൈ.